ഇവളടക്കം തടിച്ച് പിന്നെ ഒന്ന് മെലിഞ്ഞ്, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമാണ്.
പിന്നെ മെലിഞ്ഞ്. എന്നാലും ദേ ഇക്ക കണ്ടിട്ടുണ്ടല്ലോ, എന്നാലും ഇരുന്ന് കഴിക്കും പൊറോട്ട.
ആ ആ പിന്നെ കഥ കേട്ടിട്ട് ആരാ ഹീറോ എന്ന് ചോദിച്ചു, സൂര്യാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാനാന്ന് പറഞ്ഞു. പിന്നെ
ഞാൻ അങ്ങനെയൊന്നും പറയൂല.
ഞാൻ കണ്ട സ്വപ്നം ഇതൊന്നുമല്ല, ഞാൻ കണ്ട സ്വപ്നം ഇതൊക്കെ മേലെയാണ്. അപ്പൊ ഇവരുടെ എല്ലാം വിചാരം നിഷാം മലയാളിയും ഞാൻ നോർത്ത് ഇന്ത്യക്കാരനുമായിരുന്നെന്നായിരുന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് ഹൗസ് ട്രിവാൻഡ്രം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
Talkies ഇൽ നിന്ന് എനിക്കൊപ്പം കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ വിശേഷങ്ങളുമായി സ്വന്തം Asif Ali, അപർണ രണ്ടുപേരെ സ്വാഗതം ചെയ്യുന്നു.
ഹായ്.
ഹായ്.
മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരജോഡികളാണ് വീണ്ടും ഒന്നിക്കുകയാണ്. സൺഡേ ഹോളിഡേ, ബിടെക്കിനൊക്കെ ശേഷം വീണ്ടും ഒരു ഒരു ചിത്രം വരികയാണ്. അപ്പം നിങ്ങളുടെ പ്രതീക്ഷകൾ എന്താ? പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കോംബോയാണ്. അപ്പം നിങ്ങളുടെ ഒരു പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
നല്ലൊരു സിനിമയാണ്, നല്ല സ്ക്രിപ്റ്റാണ്, അതാണ് നമ്മുടെ ഏറ്റവും വലിയ കോൺഫിഡൻസും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒബ്വിയസ്ലി നമ്മൾ ഭയങ്കര കോൺഫിഡൻറ്റ്, നമുക്ക് ഭയങ്കര കംഫർട്ട് ലെവലുണ്ട്. അതെല്ലാം ഇതിലേക്ക് ഒരുമിച്ച് വരുമ്പോൾ നന്നാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ.
ഇവരുടെ കൂടെ ആദ്യം ചെയ്യുന്നത് കക്ഷി അമ്മിണിപ്പിള്ള എന്ന് പറഞ്ഞൊരു സിനിമയായിരുന്നു. അപ്പോൾ എനിക്ക് ആ ടീമിൻ്റെ സിനിമയോടുള്ള അപ്രോച്ചും അവരുടെ കഴിവും ഒക്കെ ഞാൻ നേരിട്ട് അനുഭവിച്ച് മനസ്സിലാക്കിയ ഒരാളാണ്. പക്ഷെ ആ സമയത്ത് ആ സിനിമ അർഹിക്കുന്നൊരു വിജയത്തിലേക്ക് പോയില്ലായിരുന്നു. അതിനുശേഷം പാട്ടിറങ്ങി ഹിറ്റായി കഴിഞ്ഞപ്പോഴാണ് ആ സിനിമയെ പറ്റി ആളുകൾ അന്വേഷിക്കുകയും ആ സിനിമ കാണുകയും ആ സിനിമയിൽ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയിട്ട് ആളുകൾ ഡിസ്കസ് ചെയ്യുകയും ഒക്കെ ചെയ്തത്. അപ്പം അന്ന് എനിക്ക് തോന്നുന്നു ഡിജിത്തിനും ബാഹുലിനും ഒക്കെ കിട്ടേണ്ട ഒരു അപ്രിസിയേഷൻ വളരെ ലേറ്റായിട്ട് കിട്ടിയതാണ്. അപ്പം അതിനുശേഷം നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിൽ നിൽക്കുന്നൊരു സിനിമയായിരിക്കണം അറ്റ്ലീസ്റ്റ് നമുക്കെങ്കിലും എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് കുറേ നാളിങ്ങനെ അഞ്ച് വർഷത്തോളം എടുത്തു സിനിമ സംഭവിക്കാൻ. പക്ഷേ കഴിഞ്ഞതിന് കഴിഞ്ഞതിന് മുന്നത്തെ വർഷമാണ് ബാഹുൽ എൻ്റെ അടുത്ത് വന്നിട്ട് ഇതിൻ്റെ സ്ക്രിപ്റ്റ്, ബാഹുൽ തന്നെയാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളത്, ബാഹുൽ വന്ന് പറയുന്നത്. ഒറ്റ ഇരിപ്പിന് ഈ ഫുൾ സ്ക്രിപ്റ്റ് കേട്ടു. അധികവും എൻ്റെ ഇപ്പം ഇൻ്റർവ്യൂവിലൊക്കെ ഞാൻ പറയുന്നൊരു കാര്യമാണ്, അധികവും സംഭവിക്കുന്ന സിനിമകൾക്ക് എൻ്റെ ഫസ്റ്റ് ക്രൈറ്റീരിയ എന്നെ ബോറടിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഒറ്റ ഇരിപ്പിന് ഇതുപോലെ ബാഹുൽ അങ്ങ് പറഞ്ഞു തുടങ്ങി. അത് വിത്ത് റെഫറൻ ബാക്ക്ഗ്രൗണ്ട് സ്കോർ വെച്ചിട്ടാണ് പല സീനും അവൻ പറഞ്ഞു തരുന്നത്. റെഫറൻസസ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ നമുക്ക് തരും, അത് ഫോണിൽ വെച്ച് സ്പീക്കറിൽ വെച്ച് കേൾപ്പിച്ചിട്ടാണ് തരിക. അപ്പോൾ ആ സിനിമ ഫീൽ ചെയ്യിപ്പിക്കും ആദ്യം നമ്മളെ കൊണ്ട്, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, എന്താണ് ഇതിൻ്റെ പേസ്, ഓരോ സീനും എങ്ങനെയായിരിക്കും. അത്രയും പ്ലാൻഡ് ആയിട്ടാണ് ബാഹുൽ വന്ന് പറയുന്നത്. ബാഹുൽ ഒരു ഡി ഒ പി ആണ്, I mean സിനിമറ്റോഗ്രാഫറാണ്, ഭയങ്കരമായി സിനിമ കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരാളാണ്, എഴുതുന്ന ഒരാളാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോഴും ബാഹുൽ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ കോവിഡ് ലോക്ക്ഡൗണിന് വെറുതെ ഇരുന്ന സമയത്ത് ആസിക്ക ഞാൻ രണ്ട് സ്ക്രിപ്റ്റ്, ഞാൻ ചോദിച്ചു രണ്ട് സ്ക്രിപ്റ്റോ എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പറയാൻ പറ്റിയത് എന്തെങ്കിലും ഉണ്ടോ? ഒരെണ്ണം ഞാൻ ആസിക്ക അടുത്ത് പറയാനാണ് ഇരിക്കുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പം ഇതിന് ഇതിൻ്റെ കഥ കഥയായിട്ട് പറയുമ്പോൾ ചിലപ്പോൾ ഇതിന് ഭയങ്കര പുതുമയൊന്നും ഉണ്ടാവില്ല. നമുക്കറിയാവുന്ന കുറേ സിറ്റുവേഷൻസും കഥ ഒരു ഒരു സ്റ്റോറി റൂട്ടൊക്കെ സിമിലർ ആയിരിക്കാം, നമുക്കറിയാം മേ ബി. പക്ഷേ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ഇതിൻ്റെ സ്ക്രീൻ പ്ലേയിലാണ് ബാഹുൽ എന്ന് പറഞ്ഞ റൈറ്ററിനെ ഞാൻ തിരിച്ചറിയുന്നത്. ഇതിനെ ഇത് നറേറ്റ് ചെയ്യുന്ന രീതി.
ആ, രാമായണത്തിലൊരു ഏടാണ് Kishkindha Kandam. അപ്പം ആ ഒരു പേര് ഇതിന് പുറകിൽ വരാനുള്ള റീസൺ എന്തായിരുന്നു? അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നുണ്ട് Tale of Three Wise Monkeys എന്നാണ്. ആരാണ് ആ മൂന്ന് വാനരന്മാർ, വിജ്ഞാനിയായ വാനരന്മാർ?
അത് സിനിമ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ടാക്കിൾ ചെയ്യണം. Kishkindha Kandam എന്നുള്ള പേരിടാൻ ഒരു ഒരു എപ്പിസോഡാണ് ഇതും നമ്മൾ കാണിക്കാൻ പറയാൻ ശ്രമിക്കുന്നത്. ഒരു ഒരു ഫാമിലിയിലെ ഒരു എപ്പിസോഡാണ്. അപ്പോൾ അതാണ് എനിക്ക് റിലേറ്റബിൾ ആയിട്ട് തോന്നിയത്. പിന്നെ ഇതിൻ്റെ അകത്ത് ക്യാരക്ടേഴ്സാണ് ഈ പറയുന്ന വാനരന്മാരെല്ലാവരും നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട് ഞാൻ, ഹനുമാനും സുഗ്രീവനും ഒഴികെ ബാക്കി എല്ലാ വാനരന്മാരും നമ്മുടെ വീട്ടിന് വീട്ടിലുണ്ട് എന്ന്.
എല്ലാവരും ഇവിടെ തന്നെയുണ്ട്.
അപ്പോൾ അങ്ങനെ അത്രയും സ്പേസ് ഇവർക്കെല്ലാവർക്കും ഈ സ്ക്രിപ്റ്റിലും ഞങ്ങളുടെ വീട്ടിലും കുടുംബത്തിലും ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം Kishkindha Kandam എന്ന് പേരിട്ടത്. ഇതിന് ആദ്യം ഇട്ടിരുന്നത് ക്യൂരിയസ് കേസ് ഓഫ് അപ്പുപിള്ള എന്നായിരുന്നു. അപ്പുപിള്ളയാണ് കുട്ടേട്ടൻ ചെയ്യുന്ന ക്യാരക്ടർ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിലൊരു ഹീറോ ഹീറോയിൻ എന്നുള്ള കോൺസെപ്റ്റ് ഇതിൻ്റെ അകത്ത് വരുന്നില്ല. ഇതിലെ ക്യാരക്ടേഴ്സാണ് എല്ലാവരും വരുന്നത്. എല്ലാവർക്കും ഓൾമോസ്റ്റ് ഈക്വൽ ആയിട്ടുള്ള സ്പേസസ് ഉണ്ട്. എല്ലാവരിലൂടെയുമാണ് ഈ കഥ പോകുന്നത്. അപ്പോൾ ഈ അപ്പുപിള്ള എന്ന് പറയുന്ന ആണ് എൻ്റെ അച്ഛൻ ചെയ്യുന്ന ക്യാരക്ടർ. അച്ഛൻ കുട്ടേട്ടൻ ചെയ്യുന്നത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു റിട്ടയർഡ് മിലിറ്ററി ഓഫീസറാണ്. ആ ടീസർ കാണുമ്പോൾ ഇതൊക്കെ മനസ്സിലായിട്ടുണ്ട്. എൻ്റെ റൂമിൽ ആരെങ്കിലും കയറിയോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ഒരു ഫാമിലി ഡ്രാമയാണിത്. ആ ഫാമിലി ഡ്രാമയിൽ നിന്ന് ഇതിനൊരു ത്രില്ലർ സ്വഭാവത്തിലേക്ക് പോകുന്നുണ്ട്.
അപ്പൊ രാമനും സീതയും ഉണ്ടാവോ?
രാമനും സീതയും ഉണ്ട്, ആരാണെന്നുള്ളതാണ്.
സസ്പെൻസ് ആണ്.
യെസ്.
സൺഡേ ഹോളിഡേ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത്രയും വർഷത്തിന് ശേഷം വീണ്ടും ഈ ഒരു കോമ്പോ നിൽക്കുമ്പം ആസിക്കയിൽ കണ്ടൊരു മാറ്റം എന്തായിരുന്നു, അല്ലെങ്കിൽ ഒരു ചേഞ്ച് എന്തായിരുന്നു? അതുപോലെ ആസിക്ക അപർണയിൽ കണ്ടൊരു
ഇവളടക്കം തടിച്ച് പിന്നെ ഒന്ന് മെലിഞ്ഞ്.
പിന്നെ ഒന്ന് മെടി
അതിലെങ്ങനെ ഈ പെട്ടെന്ന് സ്വിച്ച് ഇട്ട പോലെ പറ്റുന്നത്
ഇല്ലില്ല, ഇത് ഇടയ്ക്ക ആ ഓരോ സിനിമ ചെയ്തിട്ട് ലേറ്റ് ആയിട്ടാണല്ലോ ഇറങ്ങുക.
കണ്ണു വെക്കല്ലേ, ടച്ച് ടച്ച്.
ഇപ്പൊ ഈ സിനിമ Kishkindha Kandam ഇറങ്ങുന്ന സമയത്ത് ആളുകൾ ചോദിക്കും ഇതിനു വേണ്ടിയിട്ട് തടി കൂട്ടിയതാണോ എന്ന് ചോദിക്കും.
അതെ,
അപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ സ്ത്രീ ആവാൻ വേണ്ടിയിട്ട് കൂട്ടിയതാണെന്ന് പറയാം.
കൂട്ടിയതാന്ന് പറയാം.
അടുത്ത പടത്തിന് വേണ്ടിയിട്ട്
റീസൺസ് ഉണ്ട് എനിക്ക് എല്ലാത്തിനും. എൻ്റെ അടുത്ത് മറ്റേ റായനിൽ അഭിനയിച്ചപ്പോ പ്രത്യേകം പറഞ്ഞിരുന്നു അധികം തടി കുറയ്ക്കരുത് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയല്ല, പിന്നെ ഞാൻ എന്തായാലും കുറച്ചൊരു ബ്രേക്ക് കിട്ടിയപ്പോ ഹെൽത്തും നന്നാക്കാൻ എല്ലാത്തിനും കൂടി ഞാൻ തടി കുറച്ചു. പിന്നെ മാറ്റി മാറ്റി ഇക്കാലം മാറ്റമൊന്നുമില്ല.
മാറ്റം ഒരു മാറ്റവും ഇല്ല. I mean like അപ്പനിപ്പോ ഞാൻ പറയുവാണെങ്കിൽ ഞങ്ങൾ എത്രയോ വർഷമായിട്ട് ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്, ഫാമിലി ഫ്രണ്ട്സാണ്, ഒരുമിച്ച് യാത്ര ചെയ്യാറുള്ള ആളുകളാണ്.
നമ്മള്
എനിക്ക് അങ്ങനെ ഒരു മാറ്റവും തോന്നിയിട്ടില്ല. പിന്നെ കഥ കേട്ടിട്ട് ആരാ ഹീറോ എന്ന് ചോദിച്ചു, സൂര്യയാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാനാന്ന് പറഞ്ഞു. പിന്നെ
ഉണ്ടായിരുന്നു അങ്ങനെ ഒരു
ആ സൂര്യ ആയിരുന്നെ കുറച്ചും കൂടെ.
എന്ത്
കുറച്ചുകൂടെ?
കുറച്ചുകൂടെ നന്നായിരുന്നു തന്നെയെന്നല്ലേ?
അശ്ശോടാ.
ഞാൻ അങ്ങനെയൊന്നും പറയൂല.
പക്ഷെ എന്നാലും രണ്ടുപേരും ഒരു ഒരു എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കരിയറിൽ കുറച്ചുകൂടെ ഒരു ഗ്രോത്ത് ഉണ്ടായ ഒരു ടൈമിലല്ലേ ഇപ്പം നിൽക്കുന്നേ. അപ്പൊ അതൊരു വലിയൊരു മാറ്റില്ല. എനിക്ക് തോന്നുന്നു അപർണ തിരഞ്ഞെടുക്കുന്ന ക്യാരക്ടേഴ്സ് ഇപ്പം മലയാളത്തിലല്ലാണ്ട് പുറത്ത് ആ, തമിഴ്നാട്ടുകാരെ സ്വന്തം ബൊമ്മിയായിട്ട് വന്നിട്ട് ഇപ്പം തമിഴ്നാട്ടുകാരെ ഏറ്റെടുത്തിരിക്കുകയാണ്.
അതെ, ഉറപ്പായും.
ഉം.
അപ്പം ഇവിടെ കിട്ടുന്നതിനേക്കാളും കുറച്ചുകൂടെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു റോളുകൾ അല്ലെങ്കിൽ കുറച്ചുകൂടെ മെച്യൂർഡ് ആയിട്ടുള്ള ക്യാരക്ടർ അവിടെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഉം, അങ്ങനെയൊന്നുമില്ല. നമുക്കിപ്പം ചെയ്യുന്ന എന്തോ ഭാഗ്യം കൊണ്ട് ചെയ്യുന്ന, ഇപ്പം റായനിൽ ചെയ്ത സിൻ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ഒരു ഫുൾ സ്ക്രീൻ ടൈം ഉള്ള ക്യാരക്ടറൊന്നും അല്ല. പക്ഷെ ആ ക്യാരക്ടർ ആ വന്നത് ആ പാട്ടാണെങ്കിലും ആ ക്യാരക്ടർ കുറച്ചും കൂടെ ബാക്കിയുള്ള ക്യാരക്ടേഴ്സിനെ ലൈറ്റ് ഹാർട്ടഡ് ആയിരുന്നു. അത് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കണക്ട് ചെയ്യാൻ പറ്റി ഒരുപാട് പേർക്ക്. അപ്പോൾ I think it's ഭയങ്കര ലക്കി ആയിട്ട് തോന്നുന്നുണ്ട് ആ കാര്യത്തിൽ. അത് ഇവിടെ ആണെങ്കിലും നല്ല സിനിമ ചെയ്യുമ്പോൾ ഇപ്പോഴും കുറേ സിനിമകൾ മഹേഷിന്റെ പ്രതികാരം, സൺഡേ ഹോളിഡേ ഒക്കെ ഇപ്പോഴും ആൾക്കാർ കണ്ടിട്ട് ഈ ഇപ്പം ഈ അടുത്ത് ഇറങ്ങിയതാണ് ഇനിയുത്തരാണെങ്കിലും പത്മിനി എല്ലാം ക- എല്ലാവരും കണ്ടിട്ട് ഭയങ്കര ഇഷ്ടത്തോടു കൂടി പറയുന്ന സിനിമകൾ എല്ലാവിടെയും കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് അങ്ങനെ ഏഹ്, ഇന്നിന്ന സ്ഥലത്ത് അങ്ങനെ സീരിയസ്നെസ് അങ്ങനത്തെ ഒന്നുമില്ല. നമുക്ക് കിട്ടുന്ന ക്യാരക്ടർ നന്നായി
എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത് അപ്പുനെ അവിടെ നമ്മൾ സിനിമകൾ കാണുമ്പോൾ നമുക്കൊരു നേറ്റിവിറ്റി ഒരിക്കലും മിസ് ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇരുന്നാണ് റായൻ കണ്ടത്. ആ ഞാൻ അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ ഇവിടെ നിന്ന് നായികമാർ പോകുമ്പോൾ ഒന്നിലെ ഒരു സ്കൂൾ ടീച്ചറാക്കും, അല്ലെങ്കിൽ ഒരു ഒരു ചെറിയ പ്ലേസിങ് അവിടെ കൊടുക്കും ഇതിനെ ഇതിലേക്ക് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇയാൾ ഇച്ചിരി പഠിച്ച ആളാണ്, അല്ലെങ്കിൽ ഇയാൾ ഡിഫറെൻ്റ് ആയിട്ട് ഡ്രസ്സ് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ പാലക്കാട് നിന്ന് വന്നൊരു മലയാളിയാണെന്നൊക്കെ പറയും. പക്ഷെ ഇവളെയാണ് എനിക്ക് ആ പ്രത്യേകിച്ച് ആ പാട്ടിൽ ആ ആ ഒരു നേറ്റിവിറ്റി ഉണ്ടല്ലോ, ആ ഡാൻസ് ചെയ്യുന്ന രീതിയും ആ എല്ലാം എനിക്കത് ഒട്ടും ആ ഒരു ഒരു ഏച്ചുകെട്ടലൊന്നും എവിടെയും ഫീൽ ചെയ്തില്ല. അവൻ ആദ്യം കയറി വന്നിട്ട് ഈ ഇവനെ ചീത്ത വിളിച്ച് അടിക്കൂല.
അടിക്കും.
അപ്പം ഞാൻ ആദ്യം ഞാൻ ഓർത്തത് ഇവന് ഇതായിരിക്കും മൂത്ത പെങ്ങള്, I mean ആ കുട്ടി ഇളയ കുട്ടി എന്ന് കാണിച്ചെന്ന് ഓർത്തു. പിന്നെയാണ് ഇവളുടെ കാര്യം ആ ഒരു നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഇൻഹിബിഷനും ഇല്ലാതെ ചെയ്യുന്ന ആ ഫീൽ, അത് അതുകൊണ്ടാണ് അവിടെയും ആളുകൾക്ക് ഇത്രയും ഇഷ്ടപ്പെടുന്നത്. നമുക്ക് അവിടെയാണെങ്കിൽ അപ്പോൾ അവിടെയാണ്, ഇവിടെയാണെങ്കിൽ ഇവിടെയാണ്, നമുക്ക് എല്ലായിടത്തും പ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ പാട്ടിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറയാണ്, അതിന് ഒരുപാട് അഭിനന്ദനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞല്ലോ തടിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ചെറിയൊരു ഒരു എന്താ പറയുക ബുള്ളിങ് തന്നെ പറയാം ഉണ്ടായിരുന്നു. അത് അതിനെ കണ്ടിരുന്നോ?
ഇവക്ക് അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമാണ്.
എന്നാലും ദേ ഇക്ക കണ്ടിട്ടുണ്ടല്ലോ, എന്നാലും ഇരുന്ന് കഴിക്കും പൊറോട്ട.
ആ ആ പിന്നെ അല്ല എനിക്ക് അപ്പോൾ ശരി നമ്മൾ അപ്പോൾ ഇപ്പം എപ്പോഴും നമ്മൾ പുറത്തു പോകുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്നതെല്ലാം നമ്മൾ ആസ്വദിക്കണമെന്ന് പറയുമല്ലോ.
കമന്റ് നോക്കിയിട്ടിരുന്ന് കഴിക്കും.
അപ്പം അങ്ങനെ ഉണ്ട്.
ഞാൻ ഭയങ്കരമായിട്ട് അത് ആസ്വദിക്കുന്നത്, എന്ത് ചെയ്യുമ്പോഴും റിഗ്രറ്റ് ചെയ്യരുത് എന്ന് വിചാരിച്ച് ചെയ്യുന്ന ആളാണ് ഞാൻ.
പിന്നെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം തടി കുറഞ്ഞതാണെങ്കിലും എൻ്റേതായിട്ടുള്ള സമയം എടുത്ത് ഞാൻ കുറഞ്ഞു. പക്ഷെ ഉള്ളപ്പോഴാണെങ്കിലും അതൊരിക്കലും ഞാൻ റിഗ്രറ്റ് ചെയ്തിട്ടില്ല. ഞാൻ കഴിച്ച ഫുഡുകൾ റിഗ്രറ്റ് ചെയ്തിട്ടില്ല, അതിപ്പോഴും റിഗ്രറ്റ് ചെയ്യൂല.
ആ ഇല്ല, അപ്പൊ ആ ആ പ്രത്യേകിച്ച് ആ പാട്ടിൽ ഈ സാരിയൊക്കെ ഉടുത്ത്
അതാണ് വേണ്ടത്.
ആ,
അത്യാവശ്യം നല്ല ഗുണ്ടായിട്ട് തന്നെ നിൽക്കണം. പക്ഷെ അതിന്റെ ഒരു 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 രീതിയിലുള്ള ഒട്ടും കോൺഷ്യസ് അല്ല അവൾ. ആ ഡാൻസ് ചെയ്യുന്ന സമയത്തോ അവരായിട്ട് മിങ്കിൾ ചെയ്യുന്ന സീക്വൻസസിലോ ഒന്ന് ആ ഇന്റിമേറ്റ് സീൻസിൽ പോലും നമുക്ക് അതിൻ്റെ അകത്തൊരു വൾഗർ ഫീൽ ചെയ്യുന്നില്ല.
മതി മറന്ന് ഡാൻസ് കളിക്കുകയായിരുന്നു അല്ലേ?
എനിക്കിഷ്ടാ ഡാൻസ് ചെയ്യാൻ.
ആഹാ. അതുപോലെ തന്നെ ആസിഫിക്ക് ഒരു സ്പെഷ്യൽ ഫാൻ ബേസ് ഉണ്ട്. അതിപ്പം ആസിഫിക്കയുടെ ചിത്രങ്ങൾ വിജയിച്ചോ ഇല്ലയോ എന്ന് നോക്കിയിട്ടുള്ള ഒരു ഫാൻ ബേസ് അല്ല. ചിത്രങ്ങൾ പരാജയമായാലും ശരി ഇല്ലെങ്കിലും ശരി, അന്ന് ക്രിയേറ്റ് ചെയ്ത ആ ഒരു ഫാൻ ബേസ് ഇപ്പോഴും നിലനിൽക്കുന്നതിൻ്റെ ഒരു റീസൺ എന്തായിരിക്കും?
അവർക്ക് ചിലപ്പോൾ ഒരു ഒരു കുറച്ചും കൂടെ ക്ലോസ് ടു ഹാർട്ട് എന്നുള്ളൊരു ഫീല് എന്നെ പറ്റി തോന്നിയിട്ടുണ്ടായിരിക്കാം. ഈ ഇപ്പൊ പറയുന്ന എല്ലാവരും സിനിമ ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമ ഫോളോയിങ് തുടങ്ങുന്ന സമയത്ത് വന്ന ഒരാളാണ് ഞാൻ. അപ്പം അന്ന് അവർ ഇഷ്ടപ്പെട്ടിരുന്ന ആ ഇഷ്ടം അങ്ങനെ തന്നെ, അല്ലെങ്കിൽ ഇയാളൊരു നല്ല സിനിമ ചെയ്തിട്ട് വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ കുറേ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഓരോ സിനിമ ഇറങ്ങുമ്പോഴും ഇവർക്ക് പ്രതീക്ഷയുണ്ട്, അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ സിനിമയ്ക്ക് വേണ്ടി ഇടുന്ന എഫേർട്ട് എല്ലാവർക്കും അറിയാം, അതൊക്കെ കൊണ്ടായിരിക്കാം.
ആസിക സിനിമ സ്വപ്നം കണ്ട് ജീവിച്ചിരുന്ന ഒരാളല്ലേ, ഇപ്പം ആ സ്വപ്നത്തിലാണോ ഇപ്പം ശരിക്കും യാത്ര ചെയ്യുന്നത്?
ആ അല്ലേ, ഉറപ്പല്ലേ?
അ- അത് I means ആ ഒരു സ്വപ്നം അച്ചീവ് ചെയ്ത് കഴിഞ്ഞു?
ഇല്ലില്ല, അച്ഛൻ ഞാൻ കണ്ട സ്വപ്നം ഇതൊന്നുമല്ല, ഞാൻ കണ്ട സ്വപ്നം ഇതൊക്കെ മേലെയാണ്.
പറയില്ല അല്ലേ?
ഇല്ല, നടക്കട്ടെ, നടക്കുമ്പോൾ ഞാൻ പറയാം.
പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല.
നടന്നിട്ടേ പറയൂ.
ആയിക്കോട്ടെ. അ- അപർണയുടെ കേസിലാണെങ്കിലോ?
എപ്പോഴും നമ്മളെപ്പോഴും ആ ഡ്രീം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് പിന്നെ ഒരു ഡ്രൈവ് ഉണ്ടാവില്ലല്ലോ ഒന്നിനും.
അതെ,
അത് നമ്മളെപ്പോഴും എനിക്ക് തോന്നുന്നു എല്ലാ സിനിമയിലും എല്ലാ ഓരോ സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴും നമുക്ക് ആ ഒരു ഡ്രീമോട് കൂടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ എവിടെ എത്തണം, നമ്മൾ അത് എ- എത്തൂലായിരിക്കും ചിലപ്പം, നമുക്ക് അത്രയും വലിയ ആഗ്രഹമായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. I think ആ ഡ്രീം ഒരിക്കലും ചാവരുത് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അത് ച- അത് പിന്നെ നശിച്ചു കഴിഞ്ഞാൽ നമുക്ക്, എനിക്ക് തോന്നുന്നില്ല നമുക്ക് എന്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ഡ്രൈവ് ഉണ്ടാവുമെന്ന്. അപ്പോൾ I will always keep dreaming for bigger things.
എങ്കിലും ഈ ഒരു യാത്രേനെ എങ്ങനെ വിശേഷിപ്പിക്കാൻ പറ്റുക, ഇത്രയും വർഷത്തെ ഒരു ജേണീനെ?
ഭയങ്കര രസമുള്ളതാണ്. ഇപ്പം നമ്മൾ പറയുമല്ലോ ആ കാലഘട്ടത്തിലേക്കൊന്ന് തിരിച്ചു പോകാൻ തോന്നുന്നു. എനിക്കങ്ങനെയില്ല, <laughs> എനിക്കെല്ലാം പുതിയതാണ്, എനിക്ക് ഓരോ ദിവസവും എക്സൈറ്റിംഗ് ആണ്. ടച്ച് വുഡ്. അപ്പം അങ്ങനെ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ആഗ്രഹമുള്ളത്. അപ്പം
ഈ പരാജയങ്ങളൊക്കെ അപ്പൊ ആസിക്ക് എങ്ങനെ നേരിടുന്നത്?
അതിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പഠിക്കുന്നുണ്ടല്ലോ. നമ്മളിപ്പോൾ പറയുന്നു കഴിഞ്ഞ സിനിമകളൊക്കെ എൻ്റെ നല്ല നല്ലതായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ ആ പരാജയങ്ങളിൽ നിന്ന് പഠിച്ച കാര്യങ്ങളാണ്. ബോധപൂർവം അല്ലെങ്കിൽ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം. പിന്നെ ഫേസ് ചെയ്യാൻ പറ്റും നമുക്കിനി. ഇപ്പം ഞാൻ അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒന്നേന്ന് തുടങ്ങാം എപ്പോൾ വേണമെങ്കിലും. ഞാനും ഒന്നേന്ന് തുടങ്ങിയ ആളാണല്ലോ. അപ്പോൾ പറയുന്ന പോലെ പരാജയങ്ങൾ വരുമ്പോൾ വീണ്ടും മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളൊരു ആ ഒരു ഒരു ധൈര്യം എപ്പോഴും ഉണ്ട്.
ആസിക്കിനെ മാറ്റിയിട്ടുണ്ടോ സിനിമ?
സിനിമയായിട്ട് മാറ്റിയിട്ടില്ല. പക്ഷെ നമ്മൾ ഈ പറ ഇപ്പം ഞാൻ സിനിമയിൽ വരുമ്പോൾ ഇരുപത്തി മൂന്ന് വയസ്സ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പോൾ എനിക്ക് ഞാൻ മുപ്പത്തി എട്ടിലാണ് നിൽക്കുന്നത്. ആ അത്രയും വർഷത്തെ വ്യത്യാസം, ലൈഫിലുണ്ടാവുന്ന മെച്യൂരിറ്റി, അതിനേതായ വ്യത്യാസങ്ങളുണ്ട്. എന്നാലും സിനിമ എന്നോട് ഇപ്പോൾ ആളുകളെ പെരുമാറുന്നു. ഇപ്പം ഞാൻ ഒരുപാട് വലിയ ഇപ്പം ഇതിൽ തന്നെ ഞാൻ കുട്ടേട്ടൻ്റെ കൂടെയും അശോകൻ ചേട്ടൻ്റെ കൂടെയും ജഗദീഷ് ചേട്ടൻ്റെയും കൂടെ ഇരുന്ന് ഇൻ്റർവ്യൂ കൊടുക്കുന്നു, സംസാരിക്കുന്നു. ഓട്ടോമാറ്റിക്കലി ഞാൻ അറിയാതെ തന്നെ അവരുടെയൊക്കെ നല്ല ക്വാളിറ്റീസൊക്കെ എന്നിലേക്ക് വരുന്നുണ്ട്. അപ്പം അങ്ങനെയായ മാറ്റങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അല്ലാതെ സിനിമ എന്നെ ബാങ്ക് ബാലൻസിൽ നല്ല മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
Of course. അപ്പുവിന്റെ കേസിലാണെങ്കിൽ
എനിക്ക് സിനിമ നമ്മളെ മാ- നമുക്ക് കിട്ടുന്ന ഇപ്പം ഏഹ്, വ- ഇപ്പം ഞാൻ twenty one twenty two twenty one ആ പ്രായത്തിൽ വന്നിട്ട് നമുക്ക് കിട്ടുന്ന എക്സ്പോഷർ ഭയങ്കരമാണ്. ഒരുപാട് പേരെ മീറ്റ് ചെയ്യാൻ പറ്റും, നമ്മൾ ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന ഒരുപാട് പേരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷവും ഭയങ്കര ഗ്രേറ്റ്ഫുള്ളും ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഏഹ്, പിന്നെ ആ കിട്ടിയ എക്സ്പോഷർ ഈ പറഞ്ഞ മാതിരി നമ്മൾ വളരെ ഏർലി ഏജിൽ തന്നെ ഏൺ ചെയ്യാൻ തുടങ്ങുന്നതൊക്കെ നമ്മൾ പേഴ്സണലി കുറേ വ്യത്യാസങ്ങൾ വരുത്തും. പക്ഷെ റൂട്ട് റൂട്ടായിട്ട് ഒരു വ്യത്യാസം വരത്തില്ല. ഇപ്പം അങ്ങനെയൊന്നും വ- മാ- അങ്ങനെ നമ്മൾ കോൺഷ്യസ് ആയി ഓക്കെ നമ്മൾ സിനിമയിലാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതൊന്നും, നമുക്ക് ഇതൊരു പ്രൊഫഷനാണ് നമ്മുടെ.
നമ്മൾ നമ്മുടെ വീട്ടിലെ അന്നമാണ് ഇത്. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെയാണ് എപ്പോഴും ഇതിനെ കാണുന്നത്.
നേരത്തെ പറഞ്ഞല്ലോ സിനിമയ്ക്കകത്തുള്ള മൂന്ന് പ്രധാന കഥാപാത്രങ്ങളാണ് ജഗദീഷ് ചേട്ടനുണ്ട്, അശോകൻ ചേട്ടനുണ്ട്, കുട്ടേട്ടനുണ്ട്. ഇവർ മൂന്ന് പേരെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നയൻറ്റീസ് കിഡ്സിൻ്റെ ഒക്കെ ഒരു ചെറുപ്പക്കാലമായിരിക്കാം അവർ മൂന്ന് പേരും.
ആ
അപ്പോൾ ആ ഒരു കോംബോക്ക് എപ്പോഴും ഒരു വർക്കിംഗ് എക്സ്പീരിയൻസ്
അത് ഭയങ്കര രസം. ഞാനിപ്പോൾ ഇന്ന് ഈ രാവിലെ മുതൽ നമ്മൾ ഇൻ്റർവ്യൂസ് കൊടുക്കുന്നുണ്ട്. ആ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ടൈം ട്രാവൽ ചെയ്യാൻ എന്തെങ്കിലും ഒരു കഴിവ് കിട്ടുവാണെങ്കിൽ ഈ ഹരിഹർ നഗർ ആ സെറ്റിലേക്ക് ഒന്ന് പോയി നോക്കാൻ തോന്നുന്നു.
സെറ്റിൽ
കാര്യം ഇവർ ഇപ്പോഴും അവരുടെ ഉള്ളിലുള്ള എനർജിയും വൈബും നമ്മളെപ്പോഴാണ് ഇതൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങി. സുഹൃത്തുക്കൾ, നമ്മൾ സൗഹൃദ പുതിയ ജനറേഷനിലെ സൗഹൃദങ്ങളെ പറ്റി പറയുന്നുണ്ട്. ഇത് എൻ ജഗദീഷ് ചേട്ടനൊരു രണ്ട് മിനിറ്റ് മിണ്ടാതിരിക്കാൻ പറ്റില്ല. അശോകേട്ടൻ ഇങ്ങനെ കളിയായിക്കൊണ്ടിരിക്കുന്നു, തിരിച്ച് അശോകേട്ടൻ ഇങ്ങനെ കേട്ടിരുന്നിട്ട് ഒരു ഒറ്റ കൗണ്ടറിൽ ഇത് മൊത്തം തിരിച്ചു
അതെ.
വായടപ്പിക്കും.
കൊടുക്കുന്നു. അപ്പൊ ഇത് ഭയങ്കര രസമാണ്. നമ്മൾ ഒരു എനിക്ക് തോന്നുന്നത് എത്രയോ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു ഇന്റർവ്യൂവിൽ ഒരു പണിയില്ലാണ്ട് വെറുതെ ഇരുന്നത്. അല്ലെങ്കിൽ ഞാനാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുക. ഇത് ഒരു ഇന്റർവ്യൂ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിങ്ങനെ പയ്യെ തിരിഞ്ഞ് ജഗദീഷ് ചേട്ടനെ നോക്കിയാൽ ജഗദീഷ് ചേട്ടൻ കൊണ്ടുപോയി ആ ചോദ്യം മൂപ്പരെടുത്തോളൂ. പിന്നെ അവർ രണ്ടുപേരും കൂടെ ആയി. കുട്ടേട്ടൻ ഭയങ്കര മിനിമലായിട്ടാണ് സംസാരിക്കുക, പക്ഷെ പറയുന്നത് ഭയങ്കര രസമുള്ള. കുട്ടേട്ടൻ സംസാരിക്കുമ്പോൾ നമ്മളൊരു പ്രഭാഷണം കേൾക്കുന്ന ഫീലിലിരുന്ന് പലപ്പോഴും കേൾക്കാൻ പറ്റും. അച്ഛനെ പറ്റി പറയുന്നതും അഭിനയത്തിനെ പറ്റി പറയുന്നതും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതും ഒക്കെ ഭയങ്കര രസമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. കുട്ടേട്ടനോട് ചോദിച്ച ഒരു ചോദ്യം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇപ്പോഴാണ് ഒരു അവാർഡ് കിട്ടിയത്, ഇത്രയും വർഷം കിട്ടാത്തതിൽ വിഷമമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടേട്ടൻ എന്നോട് പറഞ്ഞ, എടാ നാൽപ്പത് നാൽപ്പത്തിനാല് വർഷമായിട്ട് സിനിമയുടെ ഭാഗം അഭിനയം കൊണ്ട് ജീവിക്കാൻ, ഇപ്പം നാടകവും കൂടെ കൂട്ടിയ ഓൾമോസ്റ്റ് അൻപത് വർഷമായി അദ്ദേഹം അഭിനയിക്കാൻ തുടങ്ങിയിട്ട്. ഈ അൻപത് വർഷം കണ്ടിന്യൂസ് ആയിട്ട് അഭിനയിക്കാൻ, ഈ പ്രൊഫഷൻ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ അവാർഡ്. നമുക്ക് പല ക്യാരക്ടേഴ്സ് വരുമ്പോഴും കുട്ടേട്ടനെ ഓർക്കുന്നതും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിനെ പറ്റി പറയുന്നതും ഒക്കെ അതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ, അതും അദ്ദേഹത്തിൻ്റെ മനസ്സാണത്. എനിക്ക് കിട്ടേണ്ട അവാർഡായിരുന്നു, പല ആളുകളും ഉണ്ടായിരുന്നുകൊണ്ട് കിട്ടിയില്ല എന്നല്ല അദ്ദേഹം പറയുന്നത്. ഇത് ഞാൻ വലിയൊരു സസ്പെൻസ് ഇതുവരെ പറയാത്ത നിഷാൻ ഇതിൽ അഭിനയിക്കുന്നുണ്ട് എൻ്റെ കൂടെ.
ആ അതാണ് അടുത്ത് ചോദിക്കാൻ വന്ന ചോദ്യമായിരുന്നു. ഒരു പതി എത്ര പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് നിങ്ങൾ രണ്ടുപേരെ, എനിക്ക് യൂട്യൂബിൽ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട് നിങ്ങൾ ആ കോംബോ നിൽക്കുന്നതിൻ്റെ.
ആ ഈസിലി, അതെ അതെ. നമ്മൾ അത് പെട്ടെന്നുണ്ടായൊരു തീരുമാനമായിരുന്നു. നമുക്ക് ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഒരു ഗുഡ് ലുക്കിംഗ് ഒരു നോർത്ത് ഇന്ത്യൻ ഫേസ് ഉള്ളൊരു ഓഫീസർ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും പേഴ്സണലി നമ്മൾ അന്ന് ചെയ്ത പോലത്തെ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ഒരു സിനിമയ്ക്ക് ഒന്നിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഭയങ്കര രസമുള്ള ഒരു കോളായിരുന്നു ആ കാസ്റ്റിംഗ്. ഭയങ്കര സന്തോഷം തന്നു. ഞാൻ നിഷാനെ കണ്ടിട്ട് ഒരുപാട് നാളായി.
ഋതുവിന് ശേഷം പിന്നെ അപൂർവരാഗം ആ ആ ഇത് ചെയ്തിട്ടുണ്ട്.
ഋതു, അപൂർവരാഗം, ഇത് നമ്മുടെ കഥ, അങ്ങനെ മൂന്ന് സിനിമകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം അവൻ ഈ അടുത്ത കാലത്ത് ചെയ്യുന്ന സമയത്താണ് ഞാൻ കണ്ടത്. പിന്നെ ഇടയ്ക്കെപ്പോഴും ഒന്ന് ഫോണിൽ സംസാരിക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്യും, അങ്ങനെ കണ്ടിട്ടുള്ളൂ. പക്ഷെ സി നമ്മളങ്ങനെ കാണുമ്പോൾ നിഷാനും ഈ പറയുന്ന പോലെ ഒരു മാറ്റവും വന്നിട്ടില്ല, അവൻ അങ്ങനെ തന്നെ ഇരിക്കുന്നു. അപ്പം അങ്ങനെ ഒരു ദിവസം ലൊക്കേഷനിൽ ഷൂട്ട് തുടങ്ങുന്നതിന് ഒരു ദിവസം മുന്നേ ഇവൻ വന്നു. അന്നും നിഷാൻ ഹാർഡ് വർക്കിംഗ് ആണ്. കാര്യം അന്ന് നമ്മൾ ഋതു ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്യാം സാറും ശ്യാം സാറ് നിഷാനെ കംഫർട്ടബിൾ ആക്കാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിലാണ് സംസാരിക്കുക. അപ്പോൾ റിമയും ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു, കൂട്ടത്തിൽ ഞാനും ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു. അപ്പോൾ ഈ ലൊക്കേഷനിലുള്ള ബാക്കി എല്ലാവർക്കും ഇതിൽ ഒരാൾ മലയാളി അല്ല എന്നറിയാം. അപ്പോൾ ഇവരുടെ എല്ലാം വിചാരം നിഷാൻ മലയാളിയും ഞാൻ നോർത്ത് ഇന്ത്യക്കാരനുമായിരുന്നെന്നായിരുന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് ഹൗസ് ട്രിവാൻഡ്രം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒന്ന് ആ സിനിമയിലെ എൻ്റെ ലുക്കും, കാര്യം ശരത് എന്ന് പറഞ്ഞ ആ പേരിൽ നിഷാൻ അന്ന് ആപ്റ്റാണ്. അത്രയും മലയാളി, നല്ലൊരു മറ്റേ വീട്ടിൽ വളർന്ന പയ്യൻ എന്ന് പറയുന്ന ലുക്കിൽ അവൻ ആപ്റ്റായിരുന്നു. അപ്പൊ അത് ഓരോ ഡയലോഗ്സും അപൂർവരാഗമൊക്കെ ചെയ്യുമ്പോൾ അവൻ്റെ കയ്യിലൊരു ടു ഹൺഡ്രഡ് പേജിൻ്റെ ബുക്കുണ്ട്. ഡയലോഗ് അവൻ മലയാളം ഡയലോഗ്സ് ഹിന്ദിയിൽ എഴുതി അത് പറഞ്ഞ് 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 ആ നിഷാനെ അതേ എഫേർട്ടിൽ ഞാൻ ഈ പടത്തിൽ വീണ്ടും കണ്ടു. എനിക്കപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി അവൻ ട്രൈ ചെയ്യുന്നതും. അതിന് വേറെ ഭാഷകളിലൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ മലയാളത്തിൽ വരുമ്പോൾ ഇപ്പോഴും അങ്ങനെ ഞാൻ സിനിമയിൽ വന്നിട്ട് ഇത്ര ആയി, എനിക്ക് വേണ്ടി വേറൊരാൾ ഡബ് ചെയ്യണം അങ്ങനെ ഒന്നും അല്ല. അവൻ ആ എഫേർട്ട് ഇടുന്നതിൽ
ആസിക്കയുടെ നല്ലൊരു ഇയർ ആയിരുന്നു ടച്ച് വുഡ്. അതിലേക്ക് ആ എന്താ പറയുക നമ്മുടെ തലവൻ, അതുപോലെ തന്നെ ലെവൽ ക്രോസ്, പിന്നെ അഡിയോസ് അമിഗോ, അതിലേക്ക് എഴുതി വെക്കുന്ന ആ ഒരു ഹിറ്റുകളുടെ കൂട്ടത്തിലേക്ക് എഴുതി വെക്കുന്ന ഒരു പടം തന്നെ ആവട്ടെ Kishkindha Kaandam. അതുപോലെ തന്നെ അപ്പുനെ ഇനി സ്ഥിരമായിട്ട് നമുക്ക് മലയാളത്തിലേക്ക് ആവശ്യമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മിസ്സാവാതെ.
നമുക്ക് ആവശ്യമുണ്ട്, കാണാൻ പറ്റട്ടെ എന്നല്ല, അങ്ങനെ പറയരുത്. അവൾ എല്ലാ ഭാഷയിലും പോയി സിനിമ ചെയ്യട്ടെ.
അതെ, ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ആ വേർഡ് യൂസ് ചെയ്തത്.
മലയാളികളുടെ Aparna Balamurali എന്ന് പറഞ്ഞ് നമ്മൾ അഭിമാനം കൊള്ളട്ടെ.
അതെ, അങ്ങോട്ട് എത്തട്ടെ, എല്ലാ ഭാഷകളിലേക്കും എത്തട്ടെ. എല്ലാ ആശംസകളും രണ്ടുപേർക്കും.
Thank you.
Thank you so much.